ആ സമയത്ത്, അതായത് തൊണ്ണൂറുകളുടെ അവസാനത്തോടെയാണ് വർഗീയതയുടെ അടിവേരുകൾ എന്നുള്ള പുസ്തകം, അത്രകാലം കേരളത്തിൽ നടന്ന തീവ്രവാദ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ അന്വേഷിച്ചൊരു അന്വേഷണാത്മക പരമ്പര പോലെ അങ്ങനെ ഒരു പുസ്തകമാണ് തൊണ്ണൂറ് തൊണ്ണൂറുകളുടെ അവസാനം രണ്ടായിരത്തോടുകൂടി ഇറങ്ങുന്നത്. അപ്പോൾ അന്നത്തെ ഒരു കാലം ഈ രണ്ടായിരത്തി ഇരുപത്താറിലെത്തി നിൽക്കുകയാണ്. ഈ ഈ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം ഈ വർഗീയമായിട്ടുള്ള വേർതിരിവുകൾ, ജിഹാദി തീവ്രവാദ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട്, എത്രത്തോളം കൂടിയിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെയാണ് കണക്കിലെടുക്കുന്നത്?
പക്ഷേ സത്യത്തിൽ അന്ന് എൺപതുകളിലൊക്കെ കേരളത്തിൽ അങ്ങനെ ഒരു തീവ്രവാദം ശക്തമാകുന്ന അല്ലെങ്കിൽ ശക്തമായി വരികയും ഈ ഒരു ദേശീയ മുസ്ലിം എന്നൊക്കെ പറയുന്ന ഒരു ചിന്ത, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എന്താ അദ്ദേഹത്തിൻ്റെ പേര് മറന്നു, അദ്ദേഹം സായി ഭക്തനായിരുന്നു. തിരുവനന്തപുരം കോഴി കോഴിക്കോട് അദ്ദേഹം ഗാന്ധിഗൃഹത്തിലാണ്, പി പി ഉമ്മർ കോയ ഗാന്ധിഗൃഹത്തിലാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ ജീവിക്കുന്ന ലെജൻഡായിരുന്നു. അപ്പോൾ അന്ന് ഇപ്പം അയോധ്യ സംഭവം ഉണ്ടായതിന് ശേഷം കോ പിന്നെ കോഴിക്കോട് നടന്ന മാനാഞ്ചിറ മൈതാനിയിൽ നടന്ന ഒരു പിന്നെ സർവമത സമ്മേളനം, മതമൈത്രി സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായ കെ എ കേരളീയൻ കേരളീയനും മൊയ്തു മൗലവിയും കൂടെ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞു കേരളത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട്. അത് ഈ മലപ്പുറത്തും പല ഭാഗത്തും നടക്കുന്ന ഈ സംഘർഷത്തിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അവർക്കറിയാം. അപ്പോൾ അന്ന് ഈ ദേശീയ മുസ്ലിങ്ങൾ എന്ന് പറയുന്നൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷേ തൊണ്ണൂറുകളിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കേരളത്തിൽ മതതീവ്രവാദം ഭയങ്കരമായിട്ട് ശക്തി പ്രാപിച്ചു തുടങ്ങി. അപ്പോൾ നാലപ്പാട്, എം ഡി നാലപ്പാട് പത്രാധിപരായിട്ടിരിക്കുന്ന സമയത്താണ് മാതൃഭൂമിയിൽ ബീമാപള്ളിയിലെ ഹദ്ദടി എന്ന് പറയുന്ന സംഭവം വലിയ വാർത്തയാവുന്നത്. ഇന്നാണെങ്കിൽ മാതൃഭൂമിയിൽ ആ വാർത്ത വരില്ല. ഹദ്ദടി എന്ന് പറയുന്നത് ഒരു മുസ്ലിം സ്ത്രീ, വളരെ നന്നായിട്ട് ജീവിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീ, അവർ വിധവയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവർക്ക് അവരടുത്ത് ഈ ഉസ്താദ് ഉസ്താദ് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അവർ പോയി പണി നോക്കാൻ പറഞ്ഞു. അതിന് അവരെ മതനിന്ദ ആരോപിച്ചിട്ട് നഗ്നയാക്കിയിട്ട് ചന്തിക്ക് പിന്നെ അടിക്കുന്നതാണ് ഹദ്ദടി. ഹദ്ദടിക്ക് വിധേയമാക്കാൻ ഈ ജമാഅത്ത് ഉത്തരവിട്ടു, നടന്നു. അന്ന് അതിനെതിരെ വ്യാപകമായ പ്രതിഷേധം കൊണ്ടുവരാൻ അന്ന് മാതൃഭൂമിക്ക് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പാരമ്പര്യം വെച്ചിട്ടാണ് തൊണ്ണൂറ്റെട്ടിൽ ഞാൻ ഈ അപ്പൻ മേനോൻ അവാർഡിന് നമ്മുടെ ഈ പ്രോജക്റ്റ് കേരളത്തിലെ വർഗീയതയുടെ ഒരു മാറ്റം, അപ്പോഴത്തേക്ക് ഈ ദേശീയ മുസ്ലിം എന്ന് പറയുന്ന ചിന്താഗതിയൊക്കെ മാറിയിട്ട് ഒരു പിന്നെ തീവ്രവാദത്തിൻ്റെ ഒരു നിഴലിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യം വന്നു. അന്ന് മാധ്യമം പത്രത്തിൽ വന്ന ഒരു പരസ്യമാണ് അന്ന് ഏറ്റവും കൂടുതൽ, മുസ്ലിം കിഡ്നി വേണം.
മുസ്ലിം കിഡ്നി വേണം. മുസ്ലിങ്ങൾക്ക് അവയവദാനം നിഷിദ്ധമാണ്, ഹറാമാണ്. പക്ഷേ മുസ്ലിമിന് കിഡ്നി മറ്റു മതസ്ഥരുടെ സ്വീകരിക്കാം. അതിനുവേണ്ടി കൊടുത്ത പരസ്യമായിരുന്നു ഈ പിന്നെ മുസ്ലിം കിഡ്നി വേണമെന്നുള്ളത്. അപ്പോൾ ഈ മുസ്ലിം മറ്റേ രക്തം ബ്ലഡ് ബാങ്കിൽ പോലും മുസ്ലിം രക്തത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നവർ, മുസ്ലിം ഗൈനക്കോളജിസ്റ്റ്, അപ്പോൾ ആ തരത്തിലുള്ള ഒരു ഇതിലേക്ക് മാറുകയും മുസ്ലിം ഡോക്ടർമാരിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ ആ സമയത്താണ് ലവ് ജിഹാദ് ശക്തമാകുന്നത്. അപ്പോൾ ലവ് ജിഹാദിനെ കുറിച്ചുള്ള വാർത്തകൾ പലപ്പോഴും മാതൃഭൂമി പ്രസിദ്ധീകരിച്ചില്ല, നമ്മളന്ന് കൊടുത്ത വാർത്തകൾ പോലും. അത് പലപ്പോഴും അന്ന് നമ്മൾ പേര് മാറ്റി കേസരിയിലാണ് അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നത്. കേസരി എന്ന് പറയുന്നത് നമ്മുടെ പ്രസിദ്ധീകരണമാണ്. അന്ന് ടി എച്ച് വത്സരാജും സുകുമാരൻ ചേട്ടനും ഒക്കെ ഉള്ള സമയത്ത് അന്ന് ഈ ലവ് ജിഹാദിൻ്റെ വാർത്തകൾ ആദ്യം കൊടുക്കുന്നത് അതിലാണ്. അന്ന് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൺഫേം ചെയ്യുകയും തരികയൊക്കെ ചെയ്തിരുന്നത് അന്ന് ഇൻ്റലിജൻസിൻ്റെ ഒക്കെ ചുമതലയൊക്കെ ആയിരുന്ന സെൻകുമാർ സാറിൻ്റെ അടുത്തൊക്കെ പലപ്പോഴും ചോദിക്കുമ്പോൾ അവർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ തീവ്രവാദം ഭയങ്കരമായിട്ട് വരികയും ഈ കേരളത്തിൻ്റെ ഒരു സാർവലൗകിക ഒരു മതനിരപേക്ഷത അല്ലെങ്കിൽ ആ സ്നേഹം, അപ്പോൾ എല്ലാ മതങ്ങളും ഒരേ ഈശ്വരാംശത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്ന് തുടങ്ങിയ നമ്മുടെ ആ ഒരു മതമൈത്രിയൊക്കെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് പിന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പഠനം നടത്താൻ ഇതാക്കിയത്. പരമേശ്വർജിയാണ് എന്താ അതിന് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ പരമേശ്വർജി പറഞ്ഞു, ഈ ഒരു ഈ ഒരു പരിവർത്തനം ഈ പരിവർത്തനം വരുമ്പോഴത്തേക്ക് തീവ്രവാദികൾക്ക് ബലം കൂടുകയും മറ്റേ നിഷ്പക്ഷരായ അല്ലെങ്കിൽ മതമൗലികവാദം ഇല്ലാത്ത തീവ്രവാദമില്ലാത്ത സാധാരണ ദേശീയ മുസ്ലിങ്ങൾ നിശബ്ദരാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് അന്ന് പരമേശ്വർജി പറഞ്ഞു. അതുകൊണ്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഈ തരത്തിലുള്ള പഠനങ്ങൾ അനിവാര്യമാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ അത് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും ഈവൻ ഹിന്ദുക്കളുടെ ഭാഗത്തുനിന്നും തീവ്രവാദ ആസ്പെക്റ്റ് ഉണ്ടായത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് പൂർണ്ണമായും നിഷ്പക്ഷമായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് മാറാട് കമ്മീഷനിലേക്ക് ഇത് പോകുന്ന സമയത്ത് ഈ പുസ്തകം കമ്മീഷൻ തെളിവായിട്ട് സ്വീകരിച്ചു. അവർ ഭയങ്കരമായിട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ എൻ ഡി എഫിൻ്റെ വക്കീലന്മാർ ഭയങ്കരമായിട്ട് അവർ പ്രധാനമായിട്ടും ചോദിച്ചത് എൻ്റെ രാഷ്ട്രീയ ബന്ധമായിരുന്നു. അപ്പോൾ ഞാൻ വിദ്യാർത്ഥി പരിഷത്തിലും ആണ് പ്രവർത്തിച്ചിരുന്നത്, വേറെ ബി ജെ പിയിലൊന്നും ഞാൻ പ്രവർത്തിച്ചിട്ടുമില്ല. അപ്പോൾ ആർ എസ് എസ് ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ മാതൃഭൂമിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം മാതൃഭൂമിയിലെ പത്രപ്രവർത്തകർക്ക് രാഷ്ട്രീയം പാടില്ലാത്തതുകൊണ്ട് അത് രാഷ്ട്രീയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ജസ്റ്റിസ് തന്നെ കോടതിയിൽ പരസ്യമായിട്ട് ഓപ്പൺ കോർട്ട് ചോദിക്കേണ്ടി വന്നു, ഇങ്ങനെ നിങ്ങൾക്കെന്തിനാ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, അദ്ദേഹം വെച്ച തെളിവുകളും അദ്ദേഹത്തിൻ്റെ നിലപാടും നോക്കിയാൽ പോരെന്ന് ചോദിച്ചതിന് ശേഷമാണ് ഇവർ ഒതുങ്ങുന്നത്.